Hi all, welcome to EduBee. അപ്പം പ്രതിമാസം തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇൻഷുറൻസിൽ എങ്ങനെ ജോലി നേടാം എന്നറിയാനായിരിക്കും നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നത് അല്ലേ? അപ്പൊ INSURANCE എക്സാം എന്താണ്, ഏതൊക്കെയാണ് വരുന്നത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പോയിട്ട് ബിഗിനർ ആയിട്ടുള്ള ഒരാൾക്കും മാത്സിൽ വീക്കായിട്ടുള്ള ഒരാളും എന്ത് ചെയ്യും, പൊതുവെ INSURANCE ബാങ്ക് എക്സാമുകൾ എഴുതാറില്ല. അവരെന്താ പറയണേ, അവർ പറയാറെന്ന് പറയുന്നത് നമ്മൾ മാത്സിൽ വീക്കാണ്, അതുകൊണ്ട് എന്ത് ചെയ്യും, ഇതൊന്നും ക്ലിയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഉറപ്പായിട്ടും മാത്സിൽ എത്ര വീക്കായിട്ടുള്ള ഒരാൾക്കും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് INSURANCE എക്സാം എന്ന് പറയുന്നത്. ഇപ്പൊ ബാങ്കിന്റെ മെയിൻസിനെക്കാളും ഡിഫിക്കൽട്ടി ലെവൽ എന്താണ് INSURANCE എക്സാമിന് കുറവാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ INSURANCE എക്സാമിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഡൗട്ട് ഉള്ളവരുണ്ട് INSURANCE എക്സാം ഒരു ഗവൺമെന്റ് ജോബ് ആണോ എന്നുള്ളത്. തീർച്ചയായിട്ടും സെൻട്രൽ ഗവൺമെന്റ് ജോബ് തന്നെയാണ് INSURANCE എക്സാം എന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് ബാങ്കിന്റെ സെയിം സിലബസ് ആണ് വരുന്നത്. അപ്പം നമ്മൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞു കാണും, ഇപ്പൊ നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ sorry New India Assurance Company ലിമിറ്റഡിന്റെ ഒരു റിസൾട്ട് വന്നായിരുന്നു. അതിൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച, എജുബിയിൽ പഠിച്ച ഒരു പയ്യൻ കേരളത്തിൽ നിന്ന് മുപ്പത്തഞ്ച് പേര് സെലക്ട് ആയിട്ടുള്ള ഒരു ലിസ്റ്റില് ഒരാളായി ഇൻക്ലൂഡായി. നമ്മളെ എജുബിയിൽ പഠിച്ച ഒരാളാണ് അഖില സജി എന്ന് പറയുന്നത്. ദാ ഇവിടെ കിടപ്പുണ്ട് അഖില സജി എന്ന് പറയുന്നത്. ഈ കുട്ടിക്ക്, ഈ സ്റ്റുഡന്റ് എന്ത് ചെയ്തു, ഇപ്പോൾ കഴിഞ്ഞ N I A C L exam, National New India Assurance Company ലിമിറ്റഡിന്റെ എക്സാം എന്ത് ചെയ്തു, ക്ലിയർ ചെയ്തു. കേരളത്തിൽ നിന്ന് ടോട്ടൽ മുപ്പത്തഞ്ച് പേരാണ് എന്ത് ചെയ്തത്, അതിൽ സെലക്ഷൻ കിട്ടിയത്. അതിൽ ഒരാൾ നമ്മളെ സ്റ്റുഡന്റ് ആണ്. അപ്പം INSURANCE എക്സാം എന്ന് പറയുന്നത് ആർക്കും ക്ലിയർ ചെയ്യാൻ പറ്റാത്ത ഒരു എക്സാം ഒന്നും അല്ല. അത് എന്താണ് പഠിക്കേണ്ടതെന്ന് അറിഞ്ഞ് പഠിച്ചാൽ മാത്രം മതി. ഇപ്പൊ കൂട്ടാനും കുറയ്ക്കാനും അറിഞ്ഞൂടാത്ത ഒരാളായിരിക്കാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് അതെല്ലാം എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു INSURANCE എക്സാം ആണ് നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന എക്സാം ഏതാണ്? നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ ഒരു എക്സാം ആണ് എൻ ഐ സി എൽ. ഇത് കുറച്ച് പേര് അറിഞ്ഞു കാണും, കുറച്ച് പേര് അറിഞ്ഞില്ലായിരിക്കും. ഓൾ ഇന്ത്യ വേക്കൻസി വരുന്നത് നൂറ്റി എഴുപത് വേക്കൻസിയാണ് വരുന്നത്. അപ്പം ബാങ്കിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് INSURANCE എക്സാം എഴുതാൻ പറ്റും. പോയിട്ട് ഇൻഷുറൻസ് ബാങ്കിന് നോക്കാൻ താല്പര്യം ഇല്ലാത്തവർക്കും INSURANCE എക്സാം അതിനേക്കാളും ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറയുന്നത് ഇൻഷുറൻസിന്റെ സിലബസ് എന്ന് പറയുന്നത് ബാങ്കിന്റെ സെയിം ആണെങ്കിലും മെയിൻസ് എക്സാം വരുമ്പോൾ ഈസി ലെവലാണ് എക്സാം വരുന്നത്.
കുറച്ചുകൂടി എളുപ്പമാണ്, ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്, കിട്ടാനും ഏറ്റവും എളുപ്പം INSURANCE എക്സാം എന്ന് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു ജോലിയും അത്യാവശ്യം കയ്യിൽ നല്ല കാശും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? INSURANCE എക്സാമിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റെപ്യൂട്ടേഷനുള്ള ജോലിയാണ്. ബാങ്ക് ജോലിയെക്കാളും സമാധാനമുള്ള ഒരു ജോലിയാണ് INSURANCE എക്സാം എന്ന് പറയുന്നത്, ഇൻഷുറൻസിന്റെ ജോബ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഉടനെ വരാൻ പോകുന്ന ഒരു എക്സാമാണ് എൻ ഐ സി എല്ലിന്റെ. അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു നോട്ടിഫിക്കേഷൻ വന്നു All India one seventy vacancy എന്നവർ റിലീസ് ചെയ്തു. ജൂലൈ തേർഡ് വരെയാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ തന്നെ ഒരു വീഡിയോ നമ്മൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ എന്ത് ചെയ്യുക, ആ വീഡിയോ പോയി റെഫർ ചെയ്യാം. അപ്പോൾ INSURANCE എക്സാം ആർക്കാണ് എഴുതാൻ പറ്റുന്നത്, ആർക്കൊക്കെ അത് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നൊക്കെ പൊതുവേ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്. ഇതെന്താണ്, കൂടുതൽ പേരിലും എത്തപ്പെട്ടിട്ടില്ല ഇത്. ഓക്കെ, അപ്പം കുറച്ച് പേര് മാത്രമാണ് ഇതിനെക്കുറിച്ച് എന്ത് ചെയ്തത്, അവെയർ ആയിട്ടുള്ളത്. അപ്പൊ INSURANCE എക്സാം എന്ന് പറയുന്നത് കുറച്ചുകൂടി എളുപ്പമാണ് ബാങ്ക് എക്സാമിനെ സംബന്ധിച്ച്. അതിന്റെ സാലറി വരുന്നത് ബാങ്കിനോടൊപ്പം അല്ലെങ്കിൽ ബാങ്കിനെക്കാളും സാലറി വരുന്ന INSURANCE ജോബുണ്ട്. മെയിനായിട്ട് വരുന്ന INSURANCE ജോബ് എന്ന് പറയുന്നത് N I A C L, N I C L, L I C ഇത്രയും എക്സാംസ് ആണ് വിളിക്കുന്നത്. ഇതിന്റെ തന്നെ അസിസ്റ്റന്റിന്റെയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിന്റെ വേക്കൻസിയും വിളിക്കാറുണ്ട്. ഇപ്പം എൻ ഐ സി എല്ലിനെ വിളിച്ചത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിന്റെ വേക്കൻസിയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസും കാര്യമെല്ലാം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. INSURANCE എക്സാം എന്ന് പറയുന്നത് അത്യാവശ്യം ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. അതിന് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്. ബാക്കി ബാങ്ക് എക്സാം ബാങ്ക് ജോബ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ INSURANCE ജോബിനുള്ള പ്രത്യേകതകൾ എന്താണ്, ബെനിഫിറ്റ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് ലോ വർക്ക് പ്രഷർ ആണ്. ഒരു ഇൻഷുറൻസിൽ ജോലി നേടുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അതിൽ പ്രഷർ കുറവാണ് മെയിനായിട്ട് പറയുന്നത് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കാരണം മെയിനായിട്ട് വരുന്ന സാറ്റർഡേ സൺഡേ എല്ലാം അവധിയാണ്. ബാങ്ക് വരുമ്പോൾ സെക്കൻഡും ഫോർത്തും സാറ്റർഡേ മാത്രമേ അവധി കിട്ടത്തുള്ളൂ. പക്ഷെ ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് സാറ്റർഡേ സൺഡേ കംപ്ലീറ്റ് ആയിട്ട് ഹോളിഡേ കിട്ടും. പിന്നെ വർക്ക് ടൈം എന്ന് പറയുന്നത് ബാങ്കിനെക്കാളും കുറവാണ്. വർക്ക് ടൈം ബാങ്കിനെക്കാളും വേറെ ഏത് ജോബിനെക്കാളും INSURANCE എക്സാമിന് വർക്ക് ടൈം പൊതുവെ കുറവാണ്. ഇപ്പം ഒരു അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരാൾക്ക് ഒൻപത് മണി മുതൽ അല്ലെങ്കിൽ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ വരെ ആയിരിക്കും അവരുടെ വർക്കിംഗ് ടൈം വരുന്നത്. സോ അവരുടെ വർക്ക് ടൈം കുറവാണ്, ലോ പ്രഷറുമാണ്. അത്യാവശ്യം ടാർഗറ്റും കാര്യവും കാണുമായിരിക്കും. എന്നാലും ബാക്കി നമ്മൾ ബാങ്കിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇതിനെന്താണ് വർക്ക് പ്രഷർ കുറവാണ്. ഹൈ സാലറിയാണ് ഇതിന്റെ വേറൊരു എന്താണ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഹൈ സാലറി എന്ന് പറയുമ്പോൾ ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏൺ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇനി വരുന്ന ഈ N A S N A C എല്ലിന്റെ എക്സാം വരുന്നു എന്ന് പറഞ്ഞു. നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ് ആണ്, അതിന്റെ എക്സാം വരാൻ പോകുന്നു എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അതിന്റെ സാലറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ വ്യക്തമാണ് എത്ര സാലറി കിട്ടും എന്നുള്ളത്. തൊണ്ണൂറായിരം രൂപയാണ് എൻ എ സി എല്ലിന്റെ അസിസ്റ്റ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിന് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്. ഒരു ഫ്രഷറായിട്ട് കയറുന്ന ഒരാള് തുടക്കത്തിൽ തന്നെ, ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ കയറുന്ന ഒരാള് തുടക്കത്തിൽ തന്നെ തൊണ്ണൂറായിരം രൂപ എന്താണ് സാലറി ആയിട്ട് കയ്യിൽ വാങ്ങുകയാണ് അല്ലേ? പിന്നെ പറയുന്നത് അതിലെ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയൊന്ന് മുപ്പതാണ്. ഇതിൽ ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനും എസ് സി എസ് ടിക്ക് വരുന്നത് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനുമാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ എന്ത് ചെയ്യണം, ഗ്രാജുവേഷൻ വേണം, അത്രേ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. വേറെ എക്സ്പീരിയൻസോ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഈ ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സബ്ജക്റ്റിൽ തന്നെ ഡിഗ്രി വേണമെന്ന് ആവശ്യപ്പെടുന്നില്ല. ബേസിക് ആയിട്ട് ഒരു ഗ്രാജുവേഷൻ മാത്രമാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അപ്പം സാലറി ഓൾറെഡി അവരുടെ നോട്ടിഫിക്കേഷനിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷനിൽ ഇതാ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Per month salary ninety thousand ആണ് വരുന്നത്. Per month salary ninety thousand ആണ് വരുന്നത്. അപ്പൊ അത്യാവശ്യം കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുള്ള ഒരാൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു ജോലിയാണ് ഇൻഷുറൻസിന്റെ ജോലി എന്ന് പറയുന്നത്. ഒന്ന് ആദ്യം എടുക്കേണ്ട കുറച്ച് സ്ട്രെയിന് വരുമായിരിക്കും, പക്ഷെ ബാക്കി ബാങ്കിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ക്ലിയർ ചെയ്യാൻ എളുപ്പമുള്ള ഒരു എക്സാമാണ് ഇൻഷുറൻസിന്റെ എക്സാം എന്ന് പറയുന്നത്. അപ്പൊ എൻ എ സി എല്ലിന്റെ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ, അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. എക്സാം ജൂലൈയിലായിരിക്കും പ്രിലിംസ് വരുന്നത്, മെയിൻസ് വരുന്നത് ഓഗസ്റ്റിലായിരിക്കും. അത്യാവശ്യം ബേസ് ഉള്ള ഒരാൾക്ക് എന്ത് ചെയ്യാം, നല്ല സ്പീഡിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇൻഷുറൻസിന്റെ എക്സാം എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും. അതിന്റെ തന്നെ കറണ്ട് അഫയേഴ്സും ബാക്കി ബാങ്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഈസി ലെവലാണ് വരുന്നത്. സോ ഇൻഷുറൻസ് എക്സാം ഇനി വരുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറണം, അത്യാവശ്യം നല്ല സാലറി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക, ഈ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അതിനിപ്പോൾ ക്ലാസ് ടോപ്പർ തന്നെ ആവണമെന്നില്ല, ആവറേജ് സ്റ്റുഡൻറ്റ് ആവണമെന്നില്ല, ബിലോ ആവറേജ് ആയിട്ടുള്ളവർക്കും ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. മാത്സിൽ വീക്കാണ്, മാത്സിൽ എന്തോ വലിയ സംഭവം ആയാലേ ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ഒരു കുറേ പേരുണ്ട്. പക്ഷേ മാത്സിൽ വലിയ സംഭവമൊന്നും ആവണമെന്നില്ല. ബേസിൽ ബേസ് മുതൽ ഇതിലെന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പൊ എൽ ഐ സിയുടെ അസിസ്റ്റന്റ് ഒക്കെ ഇനി വിളിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ കേരളത്തിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും, അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, മാക്സിമം എല്ലാവരും ഇൻഷുറൻസ് എക്സാമിന് ഫോക്കസ് കൊടുത്ത് പഠിക്കാം. നല്ലൊരു സമാധാനമുള്ള ജോലിയാണ്, വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട്, നല്ല സാലറി ഉണ്ട്. ബാക്കിയുള്ള ജോബ് എക്സാംസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡിഫിക്കൽട്ടി ലെവലും കുറവാണ്. അപ്പൊ എന്ത് ചെയ്യുക, അത്യാവശ്യം നല്ല രീതിയിൽ അത് പ്രിപ്പയർ ചെയ്യുക എന്ന് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അത് സുഖമായിട്ട് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.